കർത്താവിൽ പ്രത്യാശ വയ്ക്കുക എന്ന വിഷയത്തെപ്പറ്റി നമുക്ക് അല്പ സമയം ധ്യാനിക്കാം. സങ്കീർത്തനം മുപ്പത്തൊന്നിൻ്റെ ഇരുപത്തിനാലിൽ ഇപ്രകാരം പറയുന്നു: യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. പുതുവത്സരം നാം കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്രമിച്ചുകൊണ്ട് ആരംഭിക്കാം. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ ഇരുപത്തിനാലിലെ പൗലോസിൻ്റെ വാക്കുകളോട് പ്രതിബദ്ധതയോടെ, നിങ്ങളോ ക്രിസ്തുവിനുള്ളവർ, ക്രിസ്തു ദൈവത്തിനുള്ളവർ. പുതുവത്സര ദിനത്തിൽ കുടുംബങ്ങൾ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും കൂടി സമയം ചെലവഴിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും വിനോദങ്ങളിൽ പങ്കെടുത്തും ആഘോഷിക്കുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾ അതിനപ്പുറം സഭയിൽ ചെന്ന് ആരാധനയിൽ പങ്കെടുത്ത് തങ്ങളുടെ നിയമബന്ധം പുതുക്കുകയും ദൈവത്തിൻ്റെ തുടർന്നുള്ള മാർഗനിർദ്ദേശവും സ്നേഹവും തേടുകയും ചെയ്യുന്നു. സങ്കീർത്തനം മുപ്പത്തൊന്നിൻ്റെ പതിനഞ്ചിൽ ദാവീദ് പറയുന്നു, സമയം, കാലം, വർഷം എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ക്രിസ്ത്യാനികളായ നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല. ദൈവത്തിൻ്റെ മഹത്വം മഹത്തായതാണ്. ഇരുപത്തിനാലാം വചനം നമ്മെ ഓർപ്പിക്കുന്നത്, കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവരോടൊപ്പം അവൻ എപ്പോഴും ഉണ്ടാകും. അവൻ നമ്മുടെ ഹൃദയങ്ങളെ ബലപ്പെടുത്തും. ധൈര്യത്തോടെ ഇരിക്കാൻ നമ്മെ ആജ്ഞാപിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടലിനായി ക്ഷമയോടെ കാത്തിരിക്കാൻ നമ്മെ വിളിക്കുന്നു. നമുക്ക് ധൈര്യമുള്ളവരായി ഇരിക്കാം. ഈ പുതുവർഷത്തിനായി ദൈവത്തിന് നന്ദി പറയാം. മുന്നിലുള്ള ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ അവൻ നമ്മെ ബലപ്പെടുത്തിയതിന് നന്ദി പറയാം. നമ്മുടെ ജീവിതങ്ങൾക്ക് ശാശ്വതമായ മൂല്യം നൽകാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയായ കർത്താവിൽ നമ്മുടെ വിശ്വാസം നിക്ഷേപിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ദൃഢമായി ആശ്രയിക്കുവാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയനും സ്നേഹമുള്ളവനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്നിൽ ഉറച്ച പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.